Kavitha Gold and Diamonds, the versatile jewellery.
കാരുണ്യത്തിന്റെ കരസ്പർശവുമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാലിയേറ്റീവ് സെന്ററുകളിലേക്ക് മൂന്ന് ആംബുലൻസുകൾ വിതരണം ചെയ്തു. വി കെ ശ്രീകണ്ഠൻ എംപി ആംബുലൻസുകളുടെ താക്കോൽദാനം നടത്തി.
സ്വർണ്ണ വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് കാരുണ്യ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഹൃദയത്തോടെ ചേർത്ത് നിർത്തിയ നാടിനായി കാരുണ്യത്തിന്റെ കരസ്പർശം നീട്ടിയിരിക്കുകയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. കൊപ്പം, ലക്കിടി, ശ്രീകൃഷ്ണപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ മൂന്ന് പാലിയേറ്റീവ് സെന്ററുകളിലേക്ക് ആംബുലൻസുകൾ നൽകിയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ആംബുലൻസിന്റെ താക്കോൽ വി കെ ശ്രീകണ്ഠൻ എംപി നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഏറ്റുവാങ്ങി. ലക്കിടി പഞ്ചായത്തിന് പ്രഭാതം charitable trust chairman M R Murali താക്കോൽ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഏറ്റുവാങ്ങി. കൊപ്പം ഗ്രാമപഞ്ചായത്തിന് കെ പ്രേംകുമാർ എംഎൽഎ താക്കോൽ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന യോഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ ഹൃദയസ്പർശം ഏറ്റുവാങ്ങിയ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും നല്ല ഒരു ജനപ്രിയ പരിപാടിയിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകൾ ആംബുലൻസ് നൽകാൻ വേണ്ടി തിരഞ്ഞെടുത്തതിന് ഞാൻ പ്രത്യേകമായി രാജേഷിനോടും കവിത കുടുംബാംഗങ്ങളോടും പ്രത്യേകമായി നന്ദി ആദ്യമായി പ്രകാശിപ്പിക്കുന്നു. നമുക്ക് ഏറ്റവും ആവശ്യമാണ്, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആംബുലൻസ് എന്നുള്ളത്. നമുക്ക് വിവിധ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ ഈ സൗകര്യം ഉണ്ടെങ്കിലും ഗ്രാമീണ മേഖലയിൽ ഈ സൗകര്യം വളരെ കുറവാണ്. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഒരുപാട് സന്നദ്ധ സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി വ്യക്തികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂന്ന് പുതിയ ആംബുലൻസ് ഈ അടുത്ത കാലത്തായി ആദ്യമായിട്ടാണ് സർക്കാർ സംവിധാനത്തിലേക്ക് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വക നൽകുന്നത്. പ്രത്യേകമായി ഞാൻ
കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വിശിഷ്ടാതിഥിയായി. പ്രഭാതം charitable trust chairman M R Murali, Kavitha gold and diamond managing director T P Rajagopal, managing പാർട്ണർമാരായ T P Prasad, T P Prajeesh, Vaniyamkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ joint secretary K A Hameed, BJP west ജില്ലാ president P Venugopal, DCC vice president T H Firoz Babu, Kavitha gold and diamonds vice president K P Abdul Saleem, branding manager Abdul Salam, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. താക്കോൽദാന ചടങ്ങിന് ശേഷം കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയ ഇഫ്താർ സംഗമവും നടന്നു.